നമസ്കാരം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വിവാദമായ ഒരു സംഭവമായിരുന്നു നയതന്ത്ര ചാനലിലൂടെയുള്ള സ്വർണ്ണക്കടത്ത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരമനുസരിച്ച് ശബരിമലയിൽ നിന്ന് കൊള്ളയടിച്ച സ്വർണവും മറ്റ് അമൂല്യ വസ്തുക്കളുമൊക്കെ തിരുവനന്തപുരം UAE കോൺസുലേറ്റിലെ നയതന്ത്ര പാഴ്സലിലൂടെ വിദേശത്തേക്ക് കടത്തിയിരിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ്. ഇതേക്കുറിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടെന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥരായിരുന്ന സ്വപ്ന സുരേഷിന്റെയും സരിത്തിന്റെയും സഹായത്തോടുകൂടി വിദേശത്തു നിന്ന് നയതന്ത്ര പാഴ്സലിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലൂടെ സ്വർണ്ണക്കടത്ത് നടത്തിയതിൽ മാത്രമാണ് മുമ്പ് അന്വേഷണം നടന്നത്. എന്നാൽ ഇങ്ങോട്ട് വരിക മാത്രമല്ല, നയതന്ത്ര ചാനൽ വഴി വിദേശത്തേക്കും പാഴ്സലുകൾ പോയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പാഴ്സലുകളിൽ എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം തുടങ്ങിയത്. ശബരിമലയടക്കമുള്ള ദക്ഷിണേന്ത്യയിലെ ആരാധനാലയങ്ങളിൽ നിന്ന് മോഷ്ടിക്കപ്പെടുന്ന വിഗ്രഹങ്ങളും മറ്റ് അമൂല്യ വസ്തുക്കളും വിദേശത്തേക്ക് കടത്തുന്ന റാക്കറ്റ് കേരളത്തിൽ സജീവമാണ് എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയോടെ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെയാണ് നയതന്ത്ര ചാനൽ വഴി നടത്തിയ പാഴ്സലുകളെക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം തുടങ്ങിയിട്ടുള്ളത്. കോൺസുലേറ്റിൽ മുമ്പ് ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് അന്വേഷണ ഏജൻസികൾ മൊഴിയെടുത്തിട്ടുണ്ട്. മുമ്പ് നയതന്ത്ര ചാനലിലൂടെ കടത്തിയ സ്വർണ്ണക്കടത്തിനെക്കുറിച്ചുള്ള റിപ്പോർട്ടും പരിശോധിക്കുന്നുണ്ട്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികളുടെ എൻഫോഴ്സ്മെന്റ് പ്രിവന്റീവ് വിഭാഗങ്ങളുമാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടത്തുന്നത്. ഈ അന്വേഷണത്തിൽ തെളിവുകൾ കിട്ടിയാൽ കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകാനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തീരുമാനം. സെക്രട്ടേറിയറ്റിലെ അർഹതയില്ലാത്ത പല ജീവനക്കാർക്കും നയതന്ത്ര തിരിച്ചറിയൽ കാർഡുകൾ കിട്ടിയതായും അവർ കോൺസുലേറ്റിൽ നിരന്തരം കയറിയിറങ്ങി പാഴ്സലുകൾ അയച്ചതായും ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടന്ന നയതന്ത്ര ചാനലിലൂടെയുള്ള സ്വർണ്ണക്കടത്തിന്റെ അന്വേഷണത്തിനിടയിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. കണ്ടെത്തിയതേയുള്ളൂ. കൊല്ലം 5-6 കഴിഞ്ഞു, ഇതുവരെ വമ്പൻ സ്രാവുകളൊന്നും അകത്തായിട്ടില്ല. സ്വപ്ന സുരേഷിനെ പോലെയുള്ള ചിലരെ ബലിയാടാക്കി എന്നതൊഴിച്ചാൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വമ്പന്മാരിൽ ഒരാളെയും തൊട്ടിട്ടില്ല. സംസ്ഥാന പ്രോട്ടോകോൾ ഓഫീസറുടെ ഒപ്പും സീലും നിർബന്ധമാക്കിയിട്ടുള്ള നയതന്ത്ര ബാഗേജുകൾ പോലും ഇതൊന്നുമില്ലാതെ ഗ്രീൻ ചാനൽ വഴി കടത്തിവിട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കൂ, 2016 പിണറായി വിജയൻ അധികാരത്തിൽ കയറി. അന്ന് തൊട്ട് ഈ ദിവസം വരെ നമ്മൾ കേട്ടിട്ടുള്ളത് മുമ്പൊരിക്കലും കേട്ടിട്ടില്ലാത്ത അഴിമതി കഥകളായിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും പിടിപ്പുകേട് കൊണ്ട് മാത്രമാണ് കേരളം ഇത്രയും തകർന്നത്. ശബരിമലയിലെ വിവരങ്ങൾ മാത്രമാണ് അതും ഭാഗികമായി പുറത്തു വന്നിട്ടുള്ളത്. ഇനി എന്തെല്ലാം എവിടെ നിന്നെല്ലാം കടത്തിയിട്ടുണ്ടെന്ന് തമ്പുരാന് പോലും അറിയില്ല. കള്ളന്മാരെന്നും കൊള്ളക്കാരെന്നുമൊക്കെ കേട്ടിട്ടേയുള്ളൂ. ഇത്തരക്കാരെ ജനങ്ങൾ തന്നെ തെരഞ്ഞെടുത്ത് വിടുന്നത് കാണാനും കഴിഞ്ഞു. എന്തായാലും യഥാർത്ഥ കുറ്റവാളികൾ പിടിക്കപ്പെടുമെന്നോ ശിക്ഷിക്കപ്പെടുമെന്നോ ഉള്ള യാതൊരു പ്രതീക്ഷയും ഇല്ലാതെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.